ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമും നിധിയും കൂടി പ്രണവിനെ ഇനി ജീവിതത്തിലോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അതായത് പ്രണവിന് പുതിയൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഇവർ എന്ത് പറഞ്ഞിട്ടും പ്രണവാണെങ്കിലോ ഈ ഒരു കുടിയിൽ നിന്നും മോചനവുമില്ല കേട്ടോ. അങ്ങനെ ഈ ലാസ്റ്റ് പറഞ്ഞ വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞിട്ടിട്ടുണ്ട്. പ്രണവ് കുടിക്കാൻ പോകുമ്പോൾ നിധി പറയുന്നുണ്ട്, ഞാനും ഗൗതമും ഈ വീട് വിട്ട് ഇറങ്ങുകയാണ്, നീ കാരണമാണ് ഞങ്ങൾ ഈ വീട്ടിലോട്ട് കയറി വന്നത്, എന്നാൽ നീ നശിക്കുന്നത് കണ്ടു നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് പ്രണവിന് എന്തായാലും വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കാം, വേറൊരു പെൺകുട്ടി കാണിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു പെണ്ണ് കാണൽ ചടങ്ങാണ് കേട്ടോ. പ്രണവിന്റെ ജീവിതത്തിലോട്ട് ശിവാനിയെ ഒഴിവാക്കി ഇനി ആ പെൺകുട്ടി എത്തുന്ന റിവ്യൂ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം നിധി ഇങ്ങനെ റൂമിലോട്ട് വരുമ്പോൾ ഗൗതം കാണാ, എടോ തനിക്ക് ഞാനിന്നൊരു സർപ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് സർപ്രൈസ്? താൻ എപ്പോഴും തന്റെ കനവിൽ പോലും കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സർപ്രൈസ്. അതെന്താ ഗൗതം, നീ തന്നെ പറ. നീ ഏറ്റവും കൂടുതൽ എന്നോട് എപ്പോഴും പറയാറുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം എനിക്ക് നിറവേറണമെന്ന്. അപ്പോൾ ആ ആഗ്രഹം എന്തായിരിക്കും നിധി, അത് പറയൂ. അപ്പം നിധി പറയണേ, എന്താന്ന് എനിക്കറിയില്ല ഗൗതം, എന്താണ് എന്റെ ആഗ്രഹം എനിക്കറിയത്തില്ല എന്ന് വീണ്ടും നിധി ഇങ്ങനെ പറയുമ്പോൾ ഉടൻ ഗൗതം പറയുന്നുണ്ട്, എന്നാൽ ശരി, നീ ഇങ്ങനെ ബുദ്ധിമുട്ടണ്ട, ഞാൻ തന്നെ നിന്നോട് ആ സർപ്രൈസ് അങ്ങ് പൊട്ടിച്ചേക്കാമെന്ന് പറയട്ടാ. അപ്പം നിധി പറയാം, എന്താ ഗൗതം? അതേ, നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരിക്കുന്നത് ഒരു അനാഥമായ പെൺകുട്ടികൾക്ക് ഒരു ഭവനം തുടങ്ങി അവരെ സഹായിക്കണം എന്നുള്ളതൊക്കെയല്ലേ നീ ചിന്തിച്ചിരുന്നത്? അതേ ഗൗതം, അതെന്റെ സ്വപ്നമല്ല, അത് എനിക്ക് എന്താ പറയേണ്ടത്, അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പോൾ അത് കേൾക്കുന്ന ഗൗതം പറയുന്നത്, ശരി, ആ ആഗ്രഹം നിറവേറാൻ പോവാണ്, അതിനുള്ളൊരു ബിൽഡിങ് നമുക്ക് നോക്കാൻ പോകണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ടോണ്ട് തന്നെ ഗൗതമിനോട് നിധി ഒരു ഉമ്മൊക്കെ നൽകാൻ കേട്ടോ. എനിക്കിതിൽ എന്താ നിനക്ക് ഞാൻ ഇതിന് സമ്മാനമായി നൽകേണ്ടതെന്ന് എനിക്കറിയില്ല, ഇപ്പോൾ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാം എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ റെഡിയായിട്ട് വേഗം താഴോട്ട് വാ, അതൊന്നും വേണ്ട, ഈ വേഷം തന്നെ മതി എന്നും പറഞ്ഞ് താഴോട്ട് വരുന്നു കേട്ടോ. ഈ സമയം പാറു ചോദിക്കാൻ, നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങോട്ടാ പോകുന്നത്? അപ്പോഴേക്കും വസുന്ധര മുകളിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ പറയാണ്, അമ്മേ, ഈ ജീവിതത്തിൽ എപ്പോഴും നിധി പറയുന്ന ഒരു വാക്ക്, ഞാൻ ഈ പണമില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അനാഥമായ പെൺകുട്ടികൾ, പഠിക്കാൻ കഴിവില്ലാത്ത പെൺകുട്ടികൾ, അച്ഛനും അമ്മയും ഉണ്ടായിട്ടും പണമില്ലാത്തത് കൊണ്ട് പല കഴിവുകളും അവിടെ നശിപ്പിച്ച് കളയുന്ന ഒരുപാട് പെൺകുട്ടികളും മറ്റു പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് ഒരു സ്ഥാപനം തുടങ്ങി നിധി അത് അവരെ നല്ല നിലയ്ക്ക് എത്തിക്കണം എന്നാണ് നിധിയുടെ ആഗ്രഹം. അപ്പോൾ ഇത് കേൾക്കുന്ന പാറു പറയണ, മോളെ അത് നല്ല കാര്യമാണ്, എങ്കിൽ ഞാൻ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ പോവുകയാണ് എന്ന് ഗൗതം പറയണേ. അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് നിധിയാണ്, നിധിയുടെ പേരിലാണ് ആ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ അതിനുള്ള ബിൽഡിങ് നോക്കാൻ ഞാൻ പോവുകയാണ് എന്ന് പറയട്ടോ.
അപ്പോൾ അത് കേൾക്കുന്ന പാറു പറയുന്നത് ശരിയാണ്, എന്റെ മോൾക്ക് എന്തായാലും ഇനി അത് നിറവേറ്റി കൊടുക്ക്. എന്നാലും എന്റെ മനസ്സിലൊരു വിഷമം ഒന്നേ ഉള്ളൂ, എന്റെ മകൻ പ്രണവ് അവന്റെ ജീവിതത്തിൽ വേറൊരു പെൺകുട്ടി വന്ന് അവനും ഇതുപോലെ സന്തോഷവാനായി ഇരിക്കുന്നത് കാണണം. ആ ഒരു സന്തോഷം ദൈവം എന്നാണാവോ എനിക്ക് തരിക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസുന്ധര ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവളെ കൊണ്ട് തന്നെ ഞാൻ തോറ്റു പോയിരിക്കുകയാണ്. തെരുവിൽ നിന്ന് കല്യാണം കഴിച്ചതുപോലെയുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചത് കൊണ്ട് എന്റെ ഗൗതം ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇനിയിപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനവും എന്നിങ്ങനെ വസുന്ധര മേലെ നിന്ന് ചിന്തിക്കുന്നുണ്ട്. ആ സമയം ഗൗതം പറയണേ, അമ്മേ ഇത് ഞാൻ മാത്രമല്ല തുടങ്ങുന്നത്, എന്റെ ഭാര്യയ്ക്ക് മാത്രമല്ല, ഇതിന്റെ എല്ലാം നോക്കിപ്പും നടത്തിപ്പും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ പ്രണവും കൂടിയാണ്. എന്താ നീ പറയുന്നത്? പ്രണവ് ഇപ്പോൾ ഏത് നേരത്തും കുടിക്കുക എന്നുള്ള ചിന്താഗതി മാത്രമല്ലേ ഉള്ളൂ, അവന് കുടിക്കാനല്ലേ നോക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ആ അവന് കുടിക്കാനും തന്നെയാണ് നോക്കുന്നത്, പക്ഷെ അവനൊക്കെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണ്ടേ, അമ്മ ആഗ്രഹിക്കുന്നത് പോലെ അവനൊരു ജീവിതമൊക്കെ കൊടുക്കണ്ടേ. ഒരു പെണ്ണിനെ കൊണ്ടെത്തി അവന്റെ കഴുത്തിൽ അവളുടെ കഴുത്തിലൊരു താലി കെട്ടി അവനൊരു കുടുംബജീവിതമൊക്കെ വേണം. വേണം മോനെ, ഈ അമ്മ 24 മണിക്കൂറും എന്റെ ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുന്ന ഇതാണ്. അപ്പോൾ ഇത് നടത്തണമെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടനെ ശരി നടത്തണം. അപ്പോഴാണ് കേട്ടോ പ്രണവ് ഡ്രസ്സൊക്കെ മാറ്റി നല്ലൊരു ലുക്കിൽ വരുന്നത്. ഇത് കാണുന്ന വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ്, ഇവന് ഇത്ര പെട്ടെന്ന് ശിവാനിയെ മറന്നോ എന്നുള്ള ലെവലിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവിനെ കാണുന്ന പാറു, ഈശ്വര എന്റെ മകൻ എന്റെ അരികിലോട്ട് എത്തിയല്ലോ, എനിക്കത് മതി, എന്റെ മോന്റെ എല്ലാ സങ്കടങ്ങളും മാറിയല്ലോ എന്നൊക്കെ പറയുമ്പോൾ പ്രണവ് പറയാം, കഴിഞ്ഞത് കഴിഞ്ഞു അമ്മ, ഇനി ഞാനത് ഓർക്കുന്നില്ല, ഇനി എന്റെ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി സന്തോഷമായി, എന്റെ അമ്മക്കും ഒക്കെ വേണ്ടി സന്തോഷമായി ജീവിക്കണം. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ എന്നൊരു കാര്യം ഏൽപ്പിക്കാൻ പോവാണ്, അപ്പോൾ അതിനും കൂടി ഞാൻ ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുമ്പോൾ പോയിട്ട് വാ മക്കളെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇവർ വണ്ടിയിൽ യാത്രയാവണം. അപ്പോൾ നിധിയാണെങ്കിൽ പിറകിലായിരിക്കുന്നത്. അപ്പോൾ നിധി ഇങ്ങനെ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നിധി കണ്ടുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കണ്ടിട്ട് കാണിക്കുന്നുണ്ട്, പറയൂ പറയുന്നു. അപ്പോൾ ഗൗതം പറയും നീ പറയും നീ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ പ്രണവ് പറയാണ്, എന്തായാലും ഈ സ്ഥാപനം ഏട്ടത്തിക്ക് നന്നായി നോക്കി നടത്താൻ കഴിയും, ഞാനതിന് ആവശ്യമില്ല. അപ്പോൾ ഉടൻ തന്നെ പ്രണവിനോട് നിധി പറയും, നീയും കൂടി ഉണ്ടെങ്കിലാടാ എനിക്കെല്ലാം നോക്കി നടത്താൻ കഴിയുള്ളൂ, നോക്കി നടത്താൻ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ ഒരാൾ വേണ്ടേ, അപ്പോൾ ഞാൻ അത് ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രണവ് ശരിയെന്ന് പറയണേ. ഇതേ സമയം ഒന്ന് പറയും ഇനി അവനോട് ഒരു പെണ്ണ് കാണാൻ നമുക്ക് പോവാന്ന്, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പറയാം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഗൗതം നീ നിധി ഗൗതം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ കാറിന്റെ മുന്നിലോട്ടൊരു പെൺകുട്ടി ഇങ്ങനെ കൈ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ കുറേ കുട്ടികളുമായിട്ട് ഒരു പെൺകുട്ടി നിൽക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ പ്രണവ് ഇങ്ങനെ അവളെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ആ വണ്ടി നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് എന്തോ ഒരു പ്രത്യേക ഭംഗി അവനിങ്ങനെ തോന്നുകയാണ്, പ്രണവിനിങ്ങനെ തോന്നുക. പ്രണവാണെങ്കിലും ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കുകയാണ്. ഈ നോക്കുന്നത് പെട്ടെന്ന് ഗൗതമിന്റെ കണ്ണിൽ പെടുന്നു കേട്ടോ. അങ്ങനെ ഗൗതം നിധിയോട് ഗ്ലാസ്സിലൂടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, അങ്ങോട്ട് നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവാണെങ്കിൽ അതിലോട്ട് ലയിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ ഈ റോഡ് മുറിച്ചിട്ട് ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ കടത്തി കൊടുക്കുന്ന ആ രംഗമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുമുണ്ട്, നല്ല രസമുള്ള ഒരു പെൺകുട്ടി തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രണവിന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. അങ്ങനെ ഈ പെൺകുട്ടി ഇങ്ങനെ നന്ദി പറയാണ്, കൈക്കുപ്പിയും കൊണ്ട് നന്ദിയുണ്ട് നിങ്ങൾ വണ്ടി നിർത്തി തന്നതിൽ എന്നിങ്ങനെ വളരെ അച്ചടക്കത്തോടു കൂടി ആ കുട്ടിയെ പറയുമ്പോൾ ആ നന്ദി തിരിച്ചു കൊടുക്കുന്നത് പ്രണവാണ് കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല, പക്ഷെ കൈകൊണ്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഈ ഒരു വണ്ടി എടുക്കാൻ ഒരുങ്ങുന്നതിനിടയ്ക്ക് ഒരു കുട്ടി, ആ പെൺകുട്ടി ഇങ്ങനെ പ്രണവിനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പ്രണവ് ആ പെൺകുട്ടിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂൾ കുട്ടികൾ ഉണ്ടല്ലോ, അതിലൊരു പെൺകുട്ടി പറയാ, ഒരു ആൺകുട്ടി പറയണേ, എന്റെ ബാഗ് ഞാൻ അപ്പുറത്താണ് വെച്ചത്, അത് എടുക്കണമെന്ന് പറയണ്ട. അയ്യോ ഞാനത് എടുത്തില്ല, ആ റോഡ് സൈഡിൽ നിന്ന് അത് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആ കുട്ടി റോഡ് മുറിഞ്ഞ് കടക്കുന്നു കേട്ടോ. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. എന്നാൽ ഗൗതമും നിധിയും പ്രണവൊക്കെ ഇത് കാണുകയാണ്. അപ്പോൾ ഗൗതമിനോട് നിധി ഗൗതം എന്ന് പറയുമ്പോഴേക്കും പ്രണവ് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി പ്രണവ് ഓടിച്ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിലും ഈ കുഞ്ഞ് ഓടിയത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടിയും പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ആ കുഞ്ഞിനെ അങ്ങ് എടുക്കുകയാണ്. ഇതേ സമയം പ്രണവിനാണെങ്കിലോ ആ പെൺകുട്ടിയെ വല്ലാതെ അങ്ങ് മനസ്സിൽ പിടിച്ചിരിക്കുകയാണ്. പിന്നീട് ഈ കൊച്ചു കയ്യിലുണ്ട്, ഇവർ രണ്ടുപേരുടെയും കൈകളിലുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും ഹിമവെട്ടാതെ ഇവരുടെ കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നതായിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ. പ്രണയം തുളുമ്പുന്ന ആ ഒരു സീനാണ് കേട്ടോ. കുറേ നേരം പ്രണവ് ആ പെൺകുട്ടിയെ തന്നെ നോക്കുന്നുണ്ട്, പ്രണവ് തിരിച്ച് ഈ പെൺകുട്ടിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയണേ, ഇപ്പം എന്തായി, നമ്മൾ തേടിയത് തന്നെ നമ്മുടെ കാലിൽ ചുറ്റിയിരിക്കുന്നു. നമ്മുടെ ഗൗതം സോറി പ്രണവിന് ഒരു ജീവിത പങ്കാളി വേണം. അത് ഈ പറയുന്ന പ്രണവ് തന്നെ തിരഞ്ഞെടുത്ത് കണ്ടില്ല, അവന്റെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടി അവന്റെ മുന്നിലോട്ട് വന്നത് കണ്ടില്ല. അവനും അവളും ആ കൊച്ചിനെ പിടിച്ച് നിർത്തിയിട്ടും ആ കൊച്ചിനെ വിടാതെ അവർ തമ്മിൽ പരസ്പരം നോക്കുന്നത് എത്ര നേരമാണ് നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, നമ്മുടെ ഈ ഒരു സീൻ ഓർത്ത് നോക്കി ആദ്യമായി ഗൗതമും ഞാനും കണ്ടുമുട്ടിയത് ഇങ്ങനെ തന്നെയല്ലേ. ഞാനിങ്ങനെ കുഞ്ഞുങ്ങളെ സ്കൂളിലോട്ട് കൊണ്ടുവിടുന്ന സമയത്ത് ഒരു കുഞ്ഞ് റോഡ് മുറിഞ്ഞ് കടക്കാൻ നിൽക്കുന്ന സമയത്താണല്ലോ ഈ പറയുന്ന ഗൗതം രക്ഷകനായി വന്നത്, ഞാനും ഒപ്പം രക്ഷകനായി, അത് ഓർക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, നമ്മുടെ അതേ ഒരു സീനാണ്, പ്രണയത്തിലോട്ടാണ് നമ്മുടെ പ്രണവും പോകുന്നത്. അപ്പോൾ അവനൊരു പെൺകുട്ടി ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ശിവാനി എന്ന് പറയുന്നവൾ അവൾ ജീവിതത്തിൽ നിന്നും അവന്റെ ജീവിതത്തിൽ നിന്നും പോകാൻ നോക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ പ്രണവിന്റെ ജീവിതത്തിലോട്ട് ഒരു പെൺകുട്ടി വരുന്നൊരു സീനാണ് കേട്ടോ ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡുകളിലൊക്കെ കാണാനിരിക്കുന്നത്.